ഇന്ത്യ ടൈംസിന്റെ മറ്റൊരു report, at thirty five thirty seven degrees Kerala feel like temperature is fifty four degrees, heat stroke alert issued. അതായത് ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്കിനെ പോലത്തെ ഒരു ഒരവസ്ഥയാണ്. അതായത് ചൂട് കൂടിയപ്പോൾ ഒരു സ്തംഭനം ഉണ്ടാവുക, ഹൃദയസ്തംഭനം ഉണ്ടാവും ചൂട് കൂടിയതുകൊണ്ട്. അത് അത് സഹിക്കാൻ ശ്വാസകോശത്തിന് കഴിയില്ല, ഹാർട്ടിന് കഴിയില്ല, അമിതമായൊരു ടെമ്പറേച്ചർ സഹിക്കാൻ കഴിയില്ല. നമ്മൾ സാധാരണ അറ്റാക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? രക്തധമനികളിൽ കെട്ടി നിൽക്കുന്ന കൊഴുപ്പാണ് എന്തിൻ്റെ കാരണം? ഹാർട്ട് അറ്റാക്കിന് കാരണം. എന്നാൽ ചൂട് കൂടിയാലും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. അതാണ് ഈ പറഞ്ഞത് ഹീറ്റ് സ്ട്രോക്ക്, ഹീറ്റ് കൊണ്ടുണ്ടാവുന്ന സ്ട്രോക്ക്, താപസ്തംഭനം. ചൂട് കൊണ്ട് ആ ക്ലൈമറ്റിന് സഹിക്കാൻ ആർക്ക് കഴിയില്ല? ഹാർട്ടിന് കഴിയില്ല. അങ്ങനെ വരുമ്പോൾ കൂടും, ഹൃദയം നിലച്ചു പോവും. ഇന്ന് രാവിലെ രാവിലെയുള്ള കാലാവസ്ഥ സാഹചര്യം എന്ന് പറയും. ഇന്ന് അതിരാവിലെ ഇന്ന് ഇന്ന് പൊതുവെ എല്ലായിടത്തും ആളോവർ നോക്കിയാൽ കേരളത്തിൽ മുപ്പത്തിരണ്ട് ഡിഗ്രി ചൂടാണ് കണക്കാക്കപ്പെടുന്നത് ഇന്ന് രാവിലെ. ഇന്ന് ഇന്ന് ഇനി അവിടെ വരുന്ന വ്യത്യാസങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. അതിൽ വരുന്ന വ്യത്യാസങ്ങൾ, ഒന്ന്, നമ്മുടെ നാട്ടിൽ കാറ്റിൻ്റെ വേഗത കുറയും, എന്നാൽ സഹാറയിൽ കാറ്റിൻ്റെ വേഗത കൂടും. കാറ്റിൻ്റെ വേഗത കുറഞ്ഞാൽ വീണ്ടും എന്തുണ്ട്? ഈ ബാഷ്പീകരണം വായുവിൽ വീണ്ടും തങ്ങി നിൽക്കും, സഹിക്കാൻ കഴിയില്ല. കാറ്റിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ എന്തുണ്ടാവും? ഈ ഹ്യൂമിഡിറ്റി ബാധിക്കൂല. സഹാറയിൽ വീണ്ടും പോസിറ്റീവാണ്. ഒന്ന്, അവിടെ വെള്ളവും വൃക്ഷമില്ലാത്തതുകൊണ്ട് എന്തുണ്ടാവില്ല? ബാഷ്പീകരണം നടക്കൂല. രണ്ട്, ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്വാഭാവികമായും അവർ അവിടെ എന്ത് നടക്കും? കാറ്റൊഴുകിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഏത് നട്ടുച്ചക്കും സഹാറയിൽ യാത്ര ചെയ്യാം, ഏത് നട്ടുച്ചക്കും യാത്ര ചെയ്യാം. രാത്രി കാലങ്ങളിലാണ് ഈ കാഫിലക്കാരൊന്ന് ഒരുങ്ങുക. എന്തുകൊണ്ട്? നല്ല മഞ്ഞ് വീഴ്ച ഉണ്ടാവും, പിന്നെ മൃഗങ്ങളെയും പാമ്പിനെയൊക്കെ പേടിയുണ്ടാവും. അതൊരു സ്ഥലത്ത് ടെൻ്റ് അടിച്ച് കൂടും. എപ്പോൾ? രാത്രി. പകലോ കാഫില കൂട്ടങ്ങൾ ഒഴുകും. എന്തുകൊണ്ട്? നല്ല ചൂടാണ്, പക്ഷെ ചൂടുണ്ടാവില്ല. താപമാപ്പിനി വെച്ച് നോക്കിയാൽ ചൂടിൻ്റെ അളവ് കൂടിയിട്ടുണ്ട്, പക്ഷെ അനുഭവിക്കുന്നവർ പ്രധാനമില്ല. എന്തുകൊണ്ട്? വെതർ ക്ലൈമറ്റ് ഒരു അളവോളം സുഖമാണ്. ഉദാഹരണം, ഇന്ന് രാവിലെ കേരളത്തിൻ്റെ കാറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് പെർ അവർ അഞ്ച് കിലോമീറ്റർ കടലിൽ നിന്ന് വരുന്ന കാറ്റ് ഒരു മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുക അഞ്ച് കിലോമീറ്റർ. നാളെ രാവിലെ, ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷകർ കണക്കാക്കുന്നതനുസരിച്ച് നാളെ രാവിലെ ആറു മണിക്ക് കേരളത്തിലെ കാറ്റിൻ്റെ അവസ്ഥ പെർ അവർ മൂന്ന് കിലോമീറ്ററാണ്. അതായത് കടലിൽ നിന്ന് പുറപ്പെട്ട കാറ്റ് ഒരു മണിക്കൂർ കൊണ്ട് എത്ര സഞ്ചരിക്കുക? അപ്പൊ ഒരു മനുഷ്യന്റെ നടത്തത്തിന്റെ അളവില്ല.
ഒരു മനുഷ്യൻ അഞ്ച് കിലോമീറ്റർ നടക്കും. കാറ്റോ? സത്യത്തിൽ കാറ്റ് നമ്മളവിടെ കാറ്റാവണില്ല. കാറ്റ് കാറ്റ് പറഞ്ഞാൽ സ്പീഡ് പോകണം. റാഹ എന്ന വാക്കിൽ നിന്നാണ് രീഹ് എന്ന വാക്കുണ്ടായത്. രാഹ, റാഹ എന്താ അർത്ഥം? പോയി, രീഹ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ പോക്കിന് സ്പീഡ് കൂടണം. റൂഹ് പോകാനുള്ളത്. അറബികൾ എന്താ പറയാ? ഒരു സ്ഥലത്തേക്ക് ആ യല്ല മുഹമ്മദ് യല്ല റൂഹ്, വണ്ടി വിട്. റാഹ പോയി, രീഹ്. രീഹിന് എന്താ നമ്മൾ മലയാളം വെക്കുക? കാറ്റ്. രീഹ് പറഞ്ഞാൽ എന്താ അർത്ഥം? പോയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ നാളെ രാവിലത്തെ കണക്കാക്കുന്ന നാളെ രാവിലെ ആറു മണിക്ക്, ആറു മണി എന്ന് പറയുമ്പോൾ ഒരു നല്ല സമയമാണല്ലോ. ആ സമയത്ത് കാറ്റ് കേരളത്തിൽ സഞ്ചരിക്കുക. ഇപ്പോഴത്തെ കാലാവസ്ഥ കാലാവസ്ഥ നിരീക്ഷണം അനുസരിച്ച് പെർ ഹവർ മൂന്ന് മൂന്ന് കിലോമീറ്റർ നാളെ രാവിലെ. അപ്പൊ എങ്ങനെയുണ്ട്? നേരെ മറിച്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് എവിടെ? സഹാറ മരുഭൂമിയിൽ. അപ്പൊ എന്തുണ്ടാവില്ല? ഒന്ന്, ഈർപ്പം അന്തരീക്ഷത്തിലില്ല. രണ്ട്, സൂര്യന്റെ ഒരു പ്രശ്നം ഉണ്ടാക്കൂല. എന്തുകൊണ്ട്? കാറ്റിങ്ങനെ ഒഴുകും. നമ്മൾ പറയണ്ട, ഇവിടെ ഇങ്ങനെ ചൂടാണെങ്കിൽ സഹാറ മരുഭൂമിയിലൊക്കെ മരുഭൂമിയിൽ എങ്ങനെയായിരിക്കും? അവിടെ സുഖമുള്ള ചൂടാണ്, ഇവിടെ സുഖമില്ലാത്ത ചൂടാണ്. ഇനി വേറെയും പ്രശ്നമുണ്ട്. ഇപ്പൊ പ്രസിപ്പിറ്റേഷൻ, പ്രസിപ്പിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലേക്ക് എത്ര അളവിൽ ജലബാഷ്പീകരണം നടക്കുന്നു എന്നതിൻ്റെ കണക്ക്. പത്ത് ശതമാനമാണ് ഇന്ന് കേരളത്തിൽ ജലബാഷ്പീകരണം. ഇന്നത്തെ കണക്ക് സഹാറയിൽ, സഹാറ മരുഭൂമിയിലെ നൗക്കാച്ചോട്ട് എന്ന ഒരു മൗറിത്താനിയയുടെ തലസ്ഥാനം, ആ അതിൻ്റെ റിപ്പോർട്ട് ഞാൻ ഇന്ന് രാവിലെ എടുത്തു. അവിടെ പ്രസിപ്പിറ്റേഷൻ സീറോ ശതമാനം. ഇന്ന് കേരളത്തിലെ പ്രസിപ്പിറ്റേഷൻ, അതായത് അന്തരീക്ഷത്തിലെ ജലബാഷ്പീകരണം പത്ത് ശതമാനം, സഹാറയിൽ സീറോ ശതമാനം. മൗറിത്താനിയയുടെ തലസ്ഥാനമാണ് നൗക്കാച്ചോട്ട്. ആ നൗക്കാച്ചോട്ടിലെ റിപ്പോർട്ടാണ് ഇപ്പോൾ ഞാനീ പറഞ്ഞത്. സഹാറ മരുഭൂമിയിലെ ഒരു ഏരിയയാണ്, ജനവാസമുള്ള ഒരു ഏരിയ. ജനവാസമുള്ള ഏരിയ ആകുമ്പോൾ സ്വാഭാവികമായും അവിടെ കുറച്ച് മരവും കാര്യമൊക്കെ ഉണ്ടല്ലോ മൗറിത്താനിയയിൽ. എന്നിട്ട് അവരെ ബാധിക്കൂല. എന്തുകൊണ്ട്? ആളവർ വിശാലമായി കിടക്കുന്ന സഹാറ മരുഭൂമിയാണ്, കാറ്റിഷ്ടം പോലെ ഉണ്ട്. മാലി എന്നൊരു പ്രദേശമുണ്ട്. ഇനി അവിടുത്തെ കാറ്റിൻ്റെ ഒഴുക്ക് നോക്കിക്കോളൂ. അവിടെ കാറ്റിൻ്റെ ഒഴുക്ക് ഇരുപത്തിനാല് കിലോമീറ്റർ. നമ്മളവിടെ മൂന്ന് കിലോമീറ്റർ റിപ്പോർട്ട് ചെയ്യുന്ന നാളെ രാവിലെ ആറു മണിക്ക് അവിടുത്തെ കാറ്റിൻ്റെ ഗതി ഇരുപത്തൊന്ന് കിലോമീറ്റർ. ടിംബറ്റു, ടിംബറ്റുവിലെ പ്രസിപ്പിറ്റേഷൻ സീറോ പെർസെൻറ്റേജ് ആണ്. അതേസമയത്ത് കാറ്റോ, കാറ്റ് ഇരുപത്തിനാല് കിലോമീറ്റർ. ടിംബറ്റുവിലെ കാറ്റിൻ്റെ അളവ് ഇരുപത്തിനാല് കിലോമീറ്ററാണ്. നമുക്കിവിടെയോ അഞ്ച് കിലോമീറ്റർ. നമ്മൾ അഞ്ച് കിലോമീറ്ററാണ് കാറ്റിൻ്റെ ഒഴുക്ക്, അവിടെയോ ഇരുപത്തിനാല് കിലോമീറ്റർ. ഇപ്പോൾ ഇപ്പോൾ സമയത്രയായി? അച്ഛനൊക്കെ ഇപ്പോൾ സമയത്രയായി? പത്ത് മണി. ഇവിടെ പ്രസിപ്പിറ്റേഷൻ പത്ത് ശതമാനം. അന്തരീക്ഷത്തിലേക്ക് നീരാവി ഒഴുകുക. എന്താ കാരണം? നാൽപ്പത്തിനാല് പുഴകളുണ്ട്, പിന്നെ എല്ലായിടത്തും മരങ്ങളുണ്ട്. അവിടെയോ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവിടുത്തെ പ്രസിപ്പിറ്റേഷൻ സീറോ ശതമാനം. അതുകൊണ്ട് അവിടെ ചൂട് പ്രശ്നമല്ല.
നമ്മളിപ്പോൾ സൗദിയിലേക്ക് വിളിച്ചു ചോദിച്ചു, എത്രയാ അവിടെ, എത്ര ഡിഗ്രിയാണ് ഇന്നത്തെ ചൂടിൻ്റെ കണക്ക്? അൻപതിൻ്റെ മുകളിൽ പോയി. അൻപതിൻ്റെ മുകളിൽ പോയി എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ മാസത്തെ നമ്മളെ കണക്കാ. നമ്മളെ ഒരു മുപ്പതിൻ്റെ അളവിലാണ് അവിടെ എന്തുള്ളത്, അവിടുത്തെ അൻപത്. ആണ് പ്രശ്നം. സഹിക്കാൻ കഴിയാത്തൊരു നാടാണ്. കാലാവസ്ഥ നല്ല നിലക്ക് ഇങ്ങനെ പോയാൽ നല്ല നാടാണ് കേരളം.